എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. മിഷോങ് ചുഴലിക്കാറ്റ് ചെന്നൈയിൽ മഴയുടെ തീവ്രത കുറഞ്ഞെങ്കിലും വെള്ളക്കെട്ടും ദുരിതവും തുടരുകയാണ്. ഡാമുകൾ തുറന്നിരിക്കുന്നതിനാൽ നഗരത്തിൽ നിന്നും വെള്ളമിറങ്ങുന്നില്ല. ചെന്നൈ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട, തിരുവള്ളൂർ ജില്ലകൾക്ക് ഇന്നും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. റൺവേ വെള്ളക്കെട്ടിൽ മുങ്ങിയതിൻ്റെ പേരിൽ വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം ഇന്ന് രാവിലെ ഒമ്പത് മണി വരെയും നിർത്തിവെച്ചിരുന്നു. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പീപ്പിൾസ് കണക്റ്റിംഗ് അറൗണ്ട് വേൾഡിൽ ചെന്നൈയിൽ നിന്ന് നമുക്ക് വേണ്ടി റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത് സിസ്റ്റർ ഗ്രേസി പഴയമ്പള്ളിയിലാണ്. സിസ്റ്ററിനും മറ്റെല്ലാ സഹോദരികൾക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് സിസ്റ്ററിൻ്റെ വിവരണത്തിലേക്ക്, റിപ്പോർട്ടിലേക്ക് പോകാം.
നമസ്കാരം. ചെന്നൈ വാർത്തകൾ. ചെന്നൈ പ്രളയം, മരണം എട്ടായി. വിമാനത്താവളം തുറന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ചയും അവധി. ചെന്നൈ മിഷോങ് ചുഴലിക്കാറ്റിൻ്റെ പ്രഭാവത്തിൽ കനത്ത മഴ പെയ്തതേ തുടർന്ന് വെള്ളപ്പൊക്കമുണ്ടായ ചെന്നൈയിൽ വിമാനത്താവളം തുറന്നു. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ ആണ് വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം പുനരാരംഭിച്ചത്. വൈകാതെ തന്നെ ഇവിടെ നിന്ന് വിമാന സർവീസുകൾ ആരംഭിക്കും. നിർത്താതെ പെയ്ത മഴയിൽ ചെന്നൈ നഗരം വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. പ്രളയത്തെ തുടർന്ന് ചെന്നൈയിൽ മരണം എട്ടായി. വെള്ളക്കെട്ടിനെ തുടർന്ന് പതിനേഴ് സബ്വേകൾ അടച്ചതായി പോലീസ് അറിയിച്ചു. തമിഴ്നാട്ടിലെ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ ബുധനാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെന്നൈ, കാഞ്ചീപുരം, തിരുവള്ളൂർ, ചെങ്കൽപ്പെട്ട് ജില്ലകളിലാണ് അവധി. ഈ ജില്ലകളിൽ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും പൊതു അവധിയാണ്. കാഞ്ചീപുരം ജില്ലയിലെ ശ്രീപെരുമ്പത്തൂർ എന്ന സ്ഥലത്ത് ഡ്രെയിനേജ് വാട്ടർ ഒരു സ്വകാര്യ സ്കൂൾ ക്യാമ്പസ് മുഴുവനും വ്യാപകമായി. സ്കൂൾ ബസ്സുകൾക്ക് വളരെ വളരെയധികം ചേതം വന്നിട്ടുണ്ട്. സ്കൂൾ സറൗണ്ടിങ്ങിലുള്ള വീടുകളിൽ നിന്നും റോഡുകളിൽ നിന്നും മറ്റും വെള്ളം പോകുവാൻ വഴിയില്ലാതെ വീട്ടുകാർ സ്കൂൾ ക്യാമ്പസിലേക്കാണ് വിട്ടത്, വെള്ളം വിട്ടത്. അതുകൊണ്ട് വൻ നാശമാണ് സ്ഥാപനത്തിനുണ്ടായിട്ടുള്ളത്.
ചെന്നൈയിൽ നിന്ന് നമുക്കായി വാർത്തകൾ തന്ന സിസ്റ്റർ ഗ്രേസി പഴയമ്പള്ളിന് പ്രത്യേക നന്ദി. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് എ പ്ലസ്, ഇത് കുട്ടികളോടുള്ള ചതിയാണ്, വിമർശനവുമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. നമുക്കറിയാം, വളരെ കാലഘട്ടങ്ങളായി നമ്മൾ എ പ്ലസ്, പത്ത് എ പ്ലസ്, ഒമ്പത് എ പ്ലസ് ഇതിനു വേണ്ടിയിട്ടായിരുന്നു നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത് പല കുട്ടികളും പഠിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും മിടുക്കന്മാരാണ്, എല്ലാവരും മിടുക്കന്മാരാകട്ടെ എന്ന് നാം ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഇതുപോലെയുള്ള എല്ലാവർക്കും വാരിക്കോരിയുള്ള മാർക്കിനെക്കുറിച്ച് അതിൻ്റെ ഡയറക്ടർ തന്നെ രഹസ്യമായി പറഞ്ഞ ആ വാക്കുകൾ ആരോ ചോർത്തി നെറ്റിലിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വാരിക്കോരിയുള്ള മാർക്ക് വിതരണത്തെ രൂക്ഷമായി വിമർശിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് കിട്ടുന്നു എന്നാണ് വിമർശനം. എസ് എൽ സി ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കാനുള്ള ശില്പശാലയ്ക്കിടെ ഉന്നയിച്ച വിമർശനത്തിൻ്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ഒരു കാലത്ത് യൂറോപ്പിനോട് താരതമ്യം ചെയ്തിരുന്ന നമ്മളുടെ പൊതുവിദ്യാഭ്യാസ രംഗം ഇപ്പോൾ ബീഹാറിനോട് യു പിയോടുമാണ് കൂട്ടിക്കെട്ടുന്നതെന്നാണ് വിമർശനം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഈ രൂക്ഷമായ വിമർശനത്തോട് വാരിക്കോരി മാർക്ക് വിതരണം വേണ്ടെന്ന് വാക്കാൽ നിർദ്ദേശത്തോടെയാണ് നവംബറിൽ നടന്ന ശില്പശാല അവസാനിപ്പിച്ചത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ പഠിക്കുന്നവർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകണം, അധ്വാനിക്കുന്നവർക്ക് കൊടുക്കണം. എല്ലാവരും മിടുക്കന്മാരായി എല്ലാവരും ഫസ്റ്റ് ക്ലാസ് വാങ്ങിയിട്ട് എന്തു ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത് നാട്ടിൽ നിന്ന് വരുന്ന പല ഡിഗ്രികൾക്കും, പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഒഴിച്ച് ബാക്കിയൊന്നും തന്നെ യൂറോപ്യൻ മാർക്കറ്റുകളിലോ അമേരിക്കൻ മാർക്കറ്റുകളിലോ അമേരിക്കൻ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ യൂറോ യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളുമായിട്ട് കിടപിടിക്കുവാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം ആ കൃത്യനിഷ്ഠത, അതോടൊപ്പം തന്നെ അവിടെയുള്ള ആ ഒരു ശരിയായിട്ടുള്ള വാല്യുവേഷൻ, ഇതൊക്കെയാണെന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും വിദ്യാഭ്യാസ ഡയറക്ടർ ഇത് പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായും അദ്ദേഹം അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ ഒരു മതേതരത്വ രാഷ്ട്രമാണ്, അതോടൊപ്പം തന്നെ ജനാധിപത്യ രാഷ്ട്രവുമാണ്. എന്നാൽ ഈ വളരെ വിചിത്രമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് തെലുങ്കാന എം എൽ എമാരുടെ മുപ്പത്താറ് ശതമാനവും റെഡ്ഡിമാരാണ്. സമുദായ ഈ സമുദായം സംസ്ഥാന ജനസംഖ്യയുടെ ആറ് ശതമാനം മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുപോലെ അമിതമായിട്ടുള്ള റെഡ്ഡി വർഗങ്ങൾ, അപ്പോൾ ആ യഥാർത്ഥമായിട്ടുള്ള ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നത്, ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡങ്ങളിൽ എന്തൊക്കെയോ എന്തൊക്കെയോ സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മുപ്പത്താറ് ശതമാനം എം എം എൽ എമാർ റെഡ്ഡി കുടും റെഡ്ഡി വിഭാഗത്തിൽ നിന്ന് വരികയും തെലങ്കാന നിയമസഭയിൽ റെഡ്ഡി സമുദായത്തിൽ നിന്നുള്ളവരുടെ പ്രാതിനിധ്യം വർദ്ധിക്കുന്നു. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ആറ് ശതമാനം മാത്രമുള്ള സമുദായമാണ് ഇതെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇക്കഴിഞ്ഞ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി പത്തൊമ്പത് എം എൽ എമാരിൽ നാൽപ്പത്തിമൂന്ന് പേരും റെഡ്ഡി സമുദായത്തിൽ നിന്നുള്ളവരാണ്. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസുകൾ ഇവിടെ തീരുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണും വരെ ജോസ് ഫിലിപ്പ്.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indianxclusive channel subscribe ചെയ്യൂ. Indianxclusive, exclusive discoveries of the world.